ഭാരതത്തിന്റെ വളരെ കാലമായിട്ടുള്ള ആശങ്കയ്ക്കാണ് ഇപ്പോൾ വിരാമമാകാൻ പോകുന്നത്. ഇത് കേവലം എൻ ഡി എ സർക്കാരിന്റെ അല്ലെങ്കിൽ ബി ജെ പി ഗവൺമെന്റിന്റെ ഒരു ആഗ്രഹമോ ലക്ഷ്യമോ മാത്രമല്ല. രണ്ടായിരത്തി എട്ട് മാർച്ച് നാലിന് രാജ്യസഭയിൽ വെച്ച ജെ പി സി റിപ്പോർട്ടുണ്ട്. ആ കാലത്ത് ഈ രാജ്യം ഭരിക്കുന്നത് ബി ജെ പി അല്ല, എൻ ഡി എ അല്ല. പക്ഷേ ആ കാലം മുതൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഇതിന്റെ, അതായത് വഖഫ് ബോർഡിന്റെ ഘടന പുനഃക്രമീകരിക്കണം, സീനിയർ ലെവൽ ഓഫീസർമാരെ സിഇഒ ആക്കി നിയമിക്കണം, സ്വത്തുക്കൾ അന്യധ അന്യ അന്യാധീനപ്പെടുത്തുന്നതിനെതിരെ കർശനമായ നടപടികളെടുക്കണം, അഴിമതി നടത്തുന്ന കൊള്ള നടത്തുന്ന മുത്തവല്ലികൾക്കെതിരെ കടുത്ത ശിക്ഷ നൽകണം, ട്രിബ്യൂണലിന്റെ വഖഫ് ട്രിബ്യൂണലിന്റെ അധികാരത്തിന് മേൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് അധികാരം കൊടുക്കണം. അതേപോലെ തന്നെ വഖഫ് ട്രിബ്യൂണലിന്റെ എല്ലാ ഓഫീസുകളും കമ്പ്യൂട്ടർവൽക്കരിക്കണം. മറ്റ് ഇസ്ലാമിക ഘടക വിഭാഗങ്ങളെ കൂടി വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തണം. ഇത് രണ്ടായിരത്തി എട്ടിലെ ജെ പി സി മുന്നോട്ട് വെച്ച കാര്യങ്ങളാണ്. ഇനി സച്ചാർ കമ്മിറ്റി, ഈ സർക്കാർ കമ്മിറ്റി വെച്ചതും ബി ജെ പി അല്ല. ആ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടില് കൃത്യമായിട്ട് വഖഫ് ബോർഡിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, മുത്തവല്ലികളെ നിയന്ത്രിക്കണം. രണ്ട്, രേഖകൾക്കെല്ലാം മാനേജ്മെന്റ് കൊണ്ടുവരണം. മൂന്ന്, മാനേജ്മെന്റിൽ അമുസ്ലിം മാനേജ്മെന്റ് വിദഗ്ധന്മാർ വേണം. എന്ത് ഇപ്പോഴേറ്റവും വലിയ ചർച്ചാ വിഷയമാണല്ലോ അമുസ്ലിങ്ങളെ കയറ്റുന്നു എന്നുള്ളത്. വഖഫ് ബോർഡിന്റെ അനന്തവിശാലമായിട്ടുള്ള സ്വത്തുക്കളിൽ അമുസ്ലിങ്ങളായിട്ടുള്ള സ്വത്തുക്കളുടെ മേലാണ് ക്ലെയിം കൂടുതലുള്ളത്. അപ്പോൾ അവരുടെ സൈഡ് കേൾക്കണ്ടേ? അപ്പോൾ തീർച്ചയായിട്ടും അതിൽ അമുസ്ലിം അംഗങ്ങൾ വേണം. കൂടാതെ രണ്ട് വനിതാ അംഗങ്ങൾ വേണം. വനിതകളുടെ പേരിലുള്ള പ്രോപ്പർട്ടി വനിതകളുടെ പോലും അംഗീകാരമില്ലാതെ വഖഫ് ചെയ്തെടുക്കുന്ന ഒരു കിരാതമായ നടപടി രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി സംസാരിക്കാൻ വനിതകളുടെ രണ്ട് പ്രതിനിധികൾ വേണം. ജോയിന്റ് സെക്രട്ടറി ലെവലിലുള്ള ഓഫീസർ വേണം. വഖഫിനെ ഫിനാൻഷ്യൽ ഓഡിറ്റിംഗ് സ്കീമിന് കീഴിൽ കൊണ്ടുവരണം. ഇത് പറഞ്ഞത് സച്ചാർ കമ്മിറ്റിയാണ്. അപ്പോൾ സച്ചാർ കമ്മിറ്റിയും അതിനു മുമ്പ് രണ്ടായിരത്തി എട്ടിൽ നടത്തിയ ജെ പി സിയും കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി അക്കാലത്തെ ഗവൺമെന്റുകൾക്കില്ലാതെ പോയി. ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് ഇച്ഛാശക്തിയോടുകൂടി ഈ കാര്യം നടപ്പാക്കാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മൾ വഖഫിനെ കുറിച്ച് ഇത്രയേറെ പറയുമ്പോൾ തുർക്കിയിൽ വഖഫില്ല, ലിബിയയിൽ വഖഫില്ല, ഈജിപ്തിൽ വഖഫില്ല, സുഡാനിൽ വഖഫില്ല, ലെബനനിലില്ല, സിറിയയിലില്ല, ജോർദാനിലില്ല, ടുണീഷ്യയിലില്ല, ഇറാഖിലില്ല. ഇവിടെയൊന്നും വഖഫ് വഖഫ് ബോർഡ് സംവിധാനങ്ങളില്ല. എന്നാൽ സൗദി അറേബ്യയിലും ഈജിപ്തിലും കുവൈറ്റിലും ഒമാനിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും തുർക്കിയിലും വഖഫിന്റെ ധാർമ്മികമായ കാര്യങ്ങൾ നടപ്പാക്കാൻ ആവശ്യമായ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അത് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റാണ്. ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞ രാജ്യങ്ങളെല്ലാം ഔദ്യോഗിക മുസ്ലിം രാജ്യങ്ങളാണ്. അപ്പോൾ ഔദ്യോഗിക മുസ്ലിം രാജ്യങ്ങളിൽ മഹാഭൂരിപക്ഷം രാജ്യങ്ങളും വഖഫിനെ എടുത്തു കളഞ്ഞിരിക്കുന്നു.
മറ്റുള്ള പ്രദേശങ്ങളിൽ അത് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റായിട്ട് മാറ്റിയിരിക്കുന്നു. എന്നാൽ ഇന്ത്യയിൽ മാത്രം ഇന്ത്യയിലെ ഭരണഘടനയ്ക്കും കോടതികൾക്കും നിയമ സംവിധാനങ്ങൾക്കും ഇവിടുത്തെ എക്സിക്യൂട്ടീവിനും ജുഡീഷ്യറിക്കും ഒക്കെ മുകളിൽ ഒരു മതനിയമം കൊണ്ടുവന്ന് അത് അടിച്ചേൽപ്പിക്കുമ്പോൾ അത് നിലനിർത്തണമെന്ന് പറയുന്നത് എത്രമാത്രം കാടത്തം നിറഞ്ഞ കാര്യമാണ്. ഇത് കേവലം അമുസ്ലിങ്ങളുടെ കാര്യമല്ല. മുസ്ലിങ്ങൾക്കുള്ളിൽ തന്നെ പതിനെട്ടോ ഇരുപത്തിയെട്ടോ ജാതികളുണ്ട്. അതിൽ സുന്നി എന്ന് പറയുന്ന ഒരൊറ്റ ജാതിക്ക് മാത്രമാണ് ഈ ബോർഡിൽ അംഗത്വമുള്ളത്. ബാക്കിയുള്ള ഇരുപത്തിയേഴ് മുസ്ലിം ജാതികൾക്ക് ഇവിടെ യാതൊരു പ്രാതിനിധ്യവും ഇല്ല. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പ്രാതിനിധ്യമില്ല. അപ്പോൾ ഗവൺമെന്റിന് അടുക്കാൻ പറ്റില്ല, അതേപോലെ തന്നെ ജുഡീഷ്യറിക്ക് തൊടാൻ പറ്റില്ല. ഇതെന്ത് നിയമമാണ്? മുസ്ലിം രാജ്യങ്ങൾ പോലും വലിച്ചെറിഞ്ഞ ഇത്തരം നിയമങ്ങളെ ഇവിടെ നിലനിർത്തണമെന്ന് ആവശ്യപ്പെടുന്നത് എത്ര ഭീകരവും കാടത്തവും ജനാധിപത്യ വിരുദ്ധവുമാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളുടെ, ഭൂരിപക്ഷത്തിന്റെ അല്ല, മുസ്ലിങ്ങളുടെ തന്നെ ഏറ്റവും വലിയ ആവശ്യമാണ് വഖഫ് ബോർഡിനെ ശാസ്ത്രീയമായി കാലാനുസൃതമായി പരിഷ്കരിക്കണം എന്നുള്ളത്. അത് നടപ്പാക്കുക എന്നുള്ള ഉത്തമമായ ചുമതലയാണ് ഗവൺമെന്റ് ഈ അമെന്റ്മെന്റിലൂടെ നടപ്പാക്കാൻ പോകുന്നത്.
വ്യക്തമാണ്, തീർച്ചയായും.
അത് ഗവൺമെന്റ് മുന്നോട്ട് വെച്ച കാര്യമാണ്, നടപ്പാക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ.